കേരളവിഷൻ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് പദ്ധതിയുടെ ഭാഗമായി ശിശുദിനത്തിൽ ആലുവ ജില്ലാ ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു. Winners Royal Varsha Credit Cooperative Society Limited business head Abhilash Nagendran, Winners Royal Varsha Credit Cooperative Society Limited Auto and Assets Finance vice president Ullas K B എന്നിവർ ചേർന്ന് ബേബി കിറ്റുകൾ കൈമാറി.
കേരളവിഷൻ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് കാരുണ്യ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ എൺപത്തിയെട്ടോളം വരുന്ന സർക്കാർ ആശുപത്രികളിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തു വരുന്നു. ശിശുദിനത്തിൽ Winners Royal Varsha Credit Cooperative Society ലിമിറ്റഡുമായി ചേർന്നാണ് ആലുവ ജില്ലാ ആശുപത്രിയിൽ ബേബി കിറ്റുകൾ വിതരണം ചെയ്തത്. Winners Royal Varsha Cooperative Society Limited business head Abhilash Nagendran, Winners Royal Varsha Credit Cooperative Society Limited Auto and Asset Finance vice president Ullas K B എന്നിവർ ചേർന്ന് ബേബി കിറ്റുകൾ കൈമാറി. ആശുപത്രി superintendent doctor Smiji George Chiramel, nursing superintendent Achamma P K എന്നിവർ കിറ്റുകൾ ഏറ്റുവാങ്ങി. പരിപാടിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് Winners Royal Varsha Credit Cooperative Society Limited business head Abhilash Nagendran പറഞ്ഞു.
പിന്നെ കമ്പനിയെ പറ്റി പറയുകയാണെങ്കിൽ കമ്പനിക്ക് ഇതേപോലെ നല്ല നല്ല പ്രവർത്തികൾ ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ വരുന്ന സമീപിക്കുന്ന ആൾക്കാരെ ഒന്നും മടക്കി അയക്കാറില്ല. ഞാനിപ്പോൾ മാഡത്തിൻ്റെയും പറഞ്ഞതാണ്, നമ്മൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ ഇവിടത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ മാനേജ്മെൻറ്റോട് സംസാരിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം നല്ല നടക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
സി ഒ എ ആലുവ മേഖലാ പ്രസിഡന്റ് ബേബി ജോസഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇന്ന് ഞാൻ പോന്നപ്പോൾ എന്നോട് ഞങ്ങളുടെ ഭാഗത്തുള്ള, പെരുമ്പാവൂർ ഭാഗത്തുള്ള ഓപ്പറേറ്റർമാർ വിളിച്ചു ചോദിച്ചു, നിങ്ങളെന്ത് ഈ ആലുവയിൽ മാത്രം കൊടുക്കണേ, ആലുവക്കാർക്ക് മാത്രമേ കൊടുക്കുള്ളൂ എന്ന് ഒരു ചോദ്യം ഉണ്ടായി. അത് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഞങ്ങളുടെ അങ്കമാലിയും പെരുമ്പാവൂരും പരിഗണിച്ചാൽ നന്നായിരിക്കും എന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
പദ്ധതിയുടെ ഭാഗമായതിൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സ്മിജി ജോർജ് ചിറമേൽ നന്ദി അറിയിച്ചു.
സർവീസ് ഡെലിവർ ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ഗവൺമെൻറ് സർവൻസ്. അതേപോലെ തന്നെ ഒരു ആശുപത്രി കമ്മ്യൂണിറ്റിയിൽ നിന്ന് തിരിച്ച് നമുക്കും ഒരു സേവനം പല ഫീൽഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അതിലൊന്നാണ് ഇന്ന് നടത്തുന്ന ഒരു കോൺട്രിബ്യൂഷൻ. സോ ഇതിൽ കമ്മ്യൂണിറ്റി എന്നുള്ളത് നമുക്ക് നമ്മളായിട്ട് കൊളാബറേറ്റ് ചെയ്യുന്നത് Kerala Vision and together with that Winners Royal Varsha എന്ന കമ്പനിയാണ്.
Kerala Vision News A G M Kurian Thomas സ്വാഗതവും ആലുവ ജില്ലാ ആശുപത്രി ആർ എം ഒ ഡോക്ടർ ഷീജ ശ്രീനിവാസൻ നന്ദിയും പറഞ്ഞു. Kerala Vision News, Kochi.